നമസ്കാരം. ഈ വരുന്ന ജൂലൈ ഒന്നാം തീയതി പുതിയ ഡി ജി പിയെ നിയമിക്കണം. നിലവിലുള്ള ഡി ജി പി സ്ഥാനമൊഴിയുമ്പോഴാണ് പുതിയ ഡി ജി പിയെ ജൂലൈ ഒന്നാം തീയതി അവരോധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാവാതെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇവിടെയുള്ള മുഖ്യമന്ത്രിയുടെ മറ്റു സചിവന്മാരുമെല്ലാം ചുറ്റിത്തിരിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കേന്ദ്രത്തിൽ നിന്നും ഒൻപത് തവണയാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പിന് കത്തെഴുതിയിട്ടും മുഖ്യമന്ത്രി ഇതുവരെയും അതിനൊരു മറുപടി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇവിടെയാണ് ഈ വിഷയത്തിൽ നടക്കുന്ന അന്തർനാടകങ്ങൾ തിരിച്ചറിയേണ്ടത്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമുള്ള രണ്ട് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് A D G P M R Ajith കുമാറും സുരേഷ് രാഗ് പുരോഹിതൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആറ് പേരുടെ ലിസ്റ്റാണ് ഇവിടെ നിന്നും കേന്ദ്രത്തിന് അയച്ചു കൊടുത്തത്. എന്നാൽ ഈ ലിസ്റ്റിൽ നിന്നും രണ്ട് പേരെ ആദ്യമേ തന്നെ കേന്ദ്രം വെട്ടിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സജീവൻ എന്ന് അറിയപ്പെട്ടിരുന്ന എം ആർ അജിത് കുമാറിനെയും സുരേഷ് ഡാഗ് പുരോഹിതനെയുമാണ് കേന്ദ്രം ലിസ്റ്റിൽ നിന്നും വെട്ടി മാറ്റിയത്. കാരണം ഡി ജി പി റാങ്കിൽ വരണം എന്നുണ്ടെങ്കിൽ മുപ്പത് വർഷത്തെ സേവനം ഉണ്ടായിരിക്കണം എന്നുള്ളത് തന്നെയാണ് ആദ്യം എടുത്തു പറയുന്ന കാര്യം. ഇതിൽ എം ആർ അജിത് കുമാറിനാകട്ടെ ഇരുപത്തിയഞ്ച് വർഷത്തെ സേവനം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇതുകൊണ്ട് തന്നെ എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കുക എന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വപ്നത്തിനാണ് ഇതോടെ തിരശ്ശീല വീണിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള കേരള I P S കേഡറിൽപ്പെട്ട യോഗേഷ് ഗുപ്തയെ ഡി ജി പി റാങ്കിൽ ഉൾപ്പെടുത്തുവാൻ പിണറായി വിജയനൊട്ട് താല്പര്യമില്ല. കാരണം പിണറായി വിജയൻ എപ്പോഴെല്ലാം ഓരോരോ ചുമതലകൾ മാറ്റി മാറ്റി യോഗേഷ് ഗുപ്തയെ ഇരുത്തിയിട്ടുണ്ടോ അപ്പോഴെല്ലാം പിണറായി വിജയന് എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യോഗേഷ് ഗുപ്തയെ ആദ്യം വിജിലൻസ് ഡയറക്ടറേറ്റിലാണ് പിണറായി വിജയൻ നിയമിച്ചത്. വിജിലൻസ് ഡയറക്ടറായിരിക്കുമ്പോഴാണ് പി പി ദിവ്യക്കെതിരെയും കെ എം എബ്രാഹിമിനെതിരെയുമെല്ലാം യോഗേഷ് ഗുപ്ത കൃത്യമായി തന്നെ കരുക്കൾ നീക്കിയത്. ഇവർക്കെതിരെ സി ബി ഐ അന്വേഷണത്തിനുള്ള ഉത്തരവ് ഇട്ടിട്ടുണ്ടായിരുന്നു. കെ എം എബ്രഹാമിനെതിരെയുള്ള സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത് യോഗേഷ് ഗുപ്ത തന്നെയായിരുന്നു. പി പി ദിവ്യക്കെതിരെയും അന്വേഷണം പ്രഖ്യാപിച്ചത് യോഗേഷ് ഗുപ്ത വിജിലൻസ് ഡയറക്ടർ ആയിരിക്കുമ്പോഴായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എ ഡി എം നവീൻ ബാബുവിന്റെ കൊലപാതക കേസിൽ ഒരേ ഒരു പ്രതിയായ, അല്ലെങ്കിൽ ദുരൂഹ മരണത്തിൽ ഒരേ ഒരു പ്രതിയായ പി പി ദിവ്യക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത് അന്ന് വിജിലൻസ് ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്തയായിരുന്നു. അന്നേ പിണറായി വിജയന്റെ കണ്ണിലെ കരടായി മാറിയതാണ് യോഗേഷ് ഗുപ്ത. പിണറായി വിജയന്റെ ഇംഗിതത്തിനൊത്ത് യോഗേഷ് ഗുപ്ത വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഫയർഫോഴ്സ് മേധാവിയായി മാറ്റുകയായിരുന്നു. എന്നാൽ ഫയർഫോഴ്സ് മേധാവിയായി യോഗേഷ് ഗുപ്ത ഇരുന്നത് ഡി ജി പി റാങ്കിലേക്ക് യോഗേഷ് ഗുപ്തയെ കൊണ്ടുവരുന്നതിന് മതിയായ കാരണമാണ് എന്നുള്ളത് തന്നെയാണ് യു എ പി സി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഒൻപത് തവണയാണ് കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ കേരള ആഭ്യന്തര വകുപ്പിന് കത്തയച്ചിരിക്കുന്നത്. ഇതുവരെയും അതിന് കൃത്യമായ മറുപടി കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡി ജി പി യോഗേഷ് ഗുപ്തയുടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിനായി കേന്ദ്രം ഒൻപതാമതും സംസ്ഥാനത്തിന് കത്തയച്ചിട്ടും സർട്ടിഫിക്കറ്റ് വൈകിക്കുന്നത് എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ ചീഫ് സെക്രട്ടറിയോട് ചോദിച്ചിരിക്കുന്നത്. എന്നാൽ തന്റെ കാര്യത്തിൽ യാതൊരു തരത്തിലും കേന്ദ്ര സർക്കാരിന് തീരുമാനമെടുക്കാൻ കഴിയാത്തത് കേരളത്തിൽ നിന്നുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് എന്ന് തിരിച്ചറിഞ്ഞ യോഗേഷ് ഗുപ്ത മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി തിരക്കിലാണ് എന്നുള്ള കാരണം കാണിച്ചുകൊണ്ട് ഇതുവരെയും യോഗേഷ് ഗുപ്തയെ കാണുവാൻ വേണ്ടിയുള്ള സമയം കൊടുത്തിട്ടില്ല എന്നറിയുമ്പോഴാണ് ഉയർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പോലും ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിയെ കാണുന്നതിന് അനുമതി കിട്ടില്ല എന്ന് പറയുമ്പോൾ കേരളത്തിൽ പിന്നെ എന്ത് തരത്തിലുള്ള നിയമവാഴ്ചയാണ് നടക്കുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും പിന്നോട്ട് മാറാൻ യോഗേഷ് ഗുപ്ത തയ്യാറായിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലേക്ക് ഒരു മറുപടി അയച്ചിട്ട് മുഖ്യമന്ത്രി അതിനും യോഗേഷ് ഗുപ്തയ്ക്ക് മറുപടി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സമയത്തിന് വേണ്ടി യോഗേഷ് ഗുപ്ത കാത്തിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടെ കേന്ദ്രത്തിന്റെ കൃത്യമായ മറ്റൊരു നീക്കം കൂടി വന്നിരിക്കുന്നു. ഇ ഡി ഡയറക്ടർ സ്ഥാനത്തേക്ക് ഇ ഡി ഡയറക്ടറിലേക്ക് യോഗേഷ് ഗുപ്തയ്ക്ക് പരിഗണിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് മണത്തറിഞ്ഞ പിണറായി വിജയൻ ഇതുകൊണ്ട് തന്നെയാണ് യോഗേഷ് ഗുപ്തയ്ക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാതിരിക്കുന്നത്. കാരണം യോഗേഷ് ഗുപ്തയ്ക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകുകയാണെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ ഇ ഡി ഡയറക്ടറേറ്റിൽ യോഗേഷ് ഗുപ്ത വരികയാണെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന വീണ വിജയന്റെ കരിമണൽ ഖനന കമ്പനിയുമായി ബന്ധപ്പെട്ട് Exalogic C M R L കേസിൽ കൃത്യമായും വീണ വിജയനെ പൂട്ടുന്ന തരത്തിലുള്ള നീക്കം തന്നെയായിരിക്കും യോഗേഷ് ഗുപ്തയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്നുള്ളത് തീർച്ചയായും പിണറായി വിജയൻ അറിയാം. ഇപ്പോൾ തന്നെ വീണ വിജയനെതിരെയുള്ള കേസുകൾ ഡൽഹിയിലും അതുപോലെ അനുബന്ധ സ്ഥാപനങ്ങളിലും ഉള്ള ആളുകളെ പലവരും കണ്ട് കാല് പിടിച്ച് കരഞ്ഞ് കേണപേക്ഷിച്ചിട്ടാണ് മുഖ്യമന്ത്രി മകളെ രക്ഷിച്ച് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നുള്ള കിംവദന്തി പരക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുമായി അത്രത്തോളം സ്വരച്ചേർച്ചയില്ലാത്ത ഒരാളെ ഇ ഡി ഡയറക്ടറേറ്റിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ പിണറായി വിജയൻ തീർച്ചയായും പരിക്ഷീണനായി മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് യോഗേഷ് ഗുപ്തയ്ക്ക് പിണറായി വിജയൻ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാത്തത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും കേന്ദ്രം നേരത്തെ ഇതുപോലുള്ള ചില സന്ദർഭങ്ങളിൽ പെട്ടപ്പോൾ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തന്നെ ചില ഉദ്യോഗസ്ഥരെ ചില സ്ഥാനങ്ങളിൽ നിയമിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വേള യോഗേഷ് ഗുപ്തയെ അത്തരം ചില സ്ഥാനങ്ങൾ നൽകി കേന്ദ്രം അംഗീകരിക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടിയുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും പിണറായി വിജയൻ യോഗേഷ് ഗുപ്തയ്ക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാതെ തന്നെ ദൂതന്മാർ വഴി ചില ദൂതന്മാർ വഴി യോഗേഷ് ഗുപ്തയെ തൽസ്ഥാനത്ത് നിന്നും മാറുവാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ യോഗേഷ് ഗുപ്ത ഒരു കാരണവശാലും ഡി ജി പി സ്ഥാനത്ത് നിന്നും മാറുവാൻ താൻ തയ്യാറല്ല എന്നുള്ളത് കൃത്യമായി അറിയിച്ചിരിക്കുന്നു. ഇതും പിണറായി വിജയനെ വിരൽ പിടിപ്പിച്ചിരിക്കുന്നതായി തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാർ യോഗേഷ് ഗുപ്തയെ ഇ ഡി ഡയറക്ടറേറ്റിലേക്ക് എടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കൂനിന്മേൽ കുരുവായി മാറും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നേരിടുന്ന മകൾ വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനി മുന്നോട്ടുള്ള പ്രയാണത്തിന് യോഗേഷ് ഗുപ്ത തടസ്സമായിരിക്കും എന്ന് പിണറായി വിജയൻ കണ്ടെത്തിയിരിക്കുന്നു. യോഗേഷ് ഗുപ്ത ഇ ഡിയിൽ ഇ ഡി ഡയറക്ടറേറ്റ് എത്തുകയാണെങ്കിൽ തീർച്ചയായും അത് വീണ വിജയന് കുരുക്കായി മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും സൂചിപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ ഇനി എന്താണ് നടക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.